എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സംശയം വേണ്ട കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞാൽ.
കൊണ്ടാണ് സാർ. കൊണ്ടാണ് സാർ.
നമ്മളൊന്നും പറയുന്നില്ല, കാരണം ചർച്ച പോസിറ്റീവായിരുന്നു, ചർച്ച പോസിറ്റീവായിരുന്നു. രാവിലെ രാവിലെ പത്തര മുതൽ വൈദിക സമിതിയിലെ ചർച്ച നടന്നു. മേജർ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, പാംപ്ലാനി പിതാവ് ഉണ്ടായിരുന്നു, വൈദിക സമിതിയിലെ വ്യക്തികളുണ്ടായിരുന്നു, ഫൊറോന വികാരിമാരുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പോയത്.
ആ മീഡിയ ഉണ്ട്, മൈക്കൊന്ന് താത്തി വെക്കോ ചേട്ടാ.
ഇനി തുടർന്നുള്ള ചർച്ചകൾ ഉണ്ടാകും.
ചേട്ടാ, മീഡിയ ഉണ്ട്, മൈക്കൊന്ന് താത്തി വെക്കോ.
വൈദിക മറ്റു വൈദികരെ എല്ലാവരെയും കേൾക്കും. അതിനുശേഷം സാവധാനം ജൂലൈ മൂന്നിനകം ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. Thank you.
കൂടിയ മാറ്റുന്നടക്കം
അതോ അതൊന്നും നമ്മളിപ്പോ പറയുന്നില്ല. കാരണം ഈ എല്ലാ ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ജൂലൈ മൂന്നിന് മുമ്പ് ഉണ്ടാവും.
ഇനി പ്രസ്ബിറ്റേറിയമാണോ കൂടിയോ അതോ പ്രസ്ബിറ്റേറിയം?
പ്രസ്ബിറ്റേറിയൻ പ്രസ്ബിറ്റേറിയൻ.
പിടിച്ചോ.
അംഗങ്ങളോട് കൂടെ വൈദിക സമിതി അംഗങ്ങളോടൊപ്പം ഫൊറോന വികാരിമാരും ഫൊറോന വികാരിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ചർച്ചയെ ഈ ഒരു വൈദിക സമിതി യോഗം വളരെ വളരെ പോസിറ്റീവ് വളരെ പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഇന്ന പ്രശ്നം തീരുമെന്നല്ല, നമുക്ക് ഒത്തിരി നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ കുർബാന മാത്രമല്ല, നമുക്ക് നമ്മുടെ മുൻപിലുള്ള മറ്റ് വിഷയങ്ങൾ, അച്ഛന്മാരുടെ സസ്പെൻഷൻ, മണവാളനച്ഛൻ്റെ ട്രൈബ്യൂണലിന്റെ കാര്യം, അപ്പോ അഡ്മിനിസ്ട്രേറ്റർ തലത്തിലുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ എല്ലാ കാ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ളത് ഉണ്ടാവും. അപ്പോൾ അത് ആ, ജൂലൈ മൂന്നിന് മുൻപ് വീണ്ടും ഇപ്പൊ നമ്മൾ വൈദിക സമിതിയെ കണ്ടിട്ടുള്ളൂ, എല്ലാ വൈദികരെയും കാണണം. കാരണം വൈദിക സമിതി എന്ന് പറഞ്ഞാൽ വൈദികരെ പ്രതിനിധീകരിക്കുന്ന അച്ഛന്മാരാണ്. പക്ഷേ ഈ മൊത്തം നാനൂറ്റി എഴുപത്തി എഴുപതിലേറെ വൈദികർ ഈ അതിരൂപതയിലുണ്ട്. അപ്പോൾ എല്ലാ വൈദികരുമായിട്ട് ആ, ഇതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം ജൂലൈ മൂന്നിന് മുൻപ് എല്ലാ പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കത്തക്ക രീതിയിൽ, ഒപ്പം തീർച്ചയായിട്ടും അവരെ കുറച്ച് ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ആ, ന- അവരുടെ ഭാഗത്തുനിന്നും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണെന്നൊന്നും ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല. കാരണം നമ്മളവിടുത്തെ തീരുമാനം ആ, രണ്ട് കൂട്ടരും ഇപ്പോൾ ഏ, കാരണം ഇത് കൊ- കുറേയും കൂടി കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട്. അപ്പോൾ വ്യക്തമായതിന് ശേഷം അതിന് ആ, ഒരു ഡ്രാഫ്റ്റിംഗ്, ഒരു ഇന്നത്തെ മീറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആ, ഫാദർ മാർട്ടിൻ കല്ലിങ്ങിനെയും ബിജു പെരുമായിനെയും എന്നെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഡ്രാഫ്റ്റിങ്ങൾ ഉണ്ടാക്കും. അതിനുശേഷം അത് മേജർ ആർച്ച് ബിഷപ്പിനും പാംപ്ലാനി പിതാവിനും ആ- ആ, അയച്ചു കൊടുക്കും. അതിനുശേഷമായിരിക്കും പ്രസ്ബിറ്റേറിയം വൈദിക യോഗം കൂടുന്നത്. ആ വൈദിക യോഗത്തിൽ വെച്ച് കുറച്ച് കൃ- കൃത്യത വന്നു. അപ്പോൾ ഇതൊക്കെ ജൂലൈ മൂന്നിന് മുൻപ് സംഭവിക്കും. അപ്പോൾ ആ, നമുക്ക് കാരണം നമ്മൾ ഈ പ്രശ്നങ്ങൾ ഇനി പല പല വിധ- പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളിന്ന് കണ്ട പ- പ്രശ്നങ്ങൾ ഇങ്ങനെ ഗുരുതരമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ ഉള്ളിൽ നിന്നും നമ്മൾ പുറത്തേക്ക് വരണം. ആ, സഭ ആ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സമാധാനം എറണാകുളം അതിരൂപതയിൽ ഉണ്ടാകണം. അപ്പോൾ ആ സമാധാനത്തിൻ്റെ വഴികൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതാണ് നമുക്കുള്ള ഒരു ഹോപ്പ്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രയത്നങ്ങൾ എല്ലാം ഫലവത്താണ്. ഇന്നിവിടെ കൂടിയ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ പല ജോലി ഒക്കെ ആ, ഉപേക്ഷിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. വെള്ളം. അപ്പോൾ നിങ്ങളെല്ലാ സഹകരണത്തിനും എല്ലാ വൈദികരുടെയും പേരിലും അത് അതിരൂപതയുടെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു.
നിങ്ങൾ അഭിവാദ്യങ്ങൾ.
അതൊക്കെ അതെല്ലാം ശരിയാവും. Don't worry.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അയ്യോ, ദേ മൈക്ക് മോനെ,
കുര്യാക്കോസച്ചന് അഭിവാദ്യങ്ങൾ.
മൈക്ക്.
കുര്യാക്കോസച്ചന് അഭിവാദ്യങ്ങൾ.
ഒരുമിച്ചൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. അത് നമുക്ക് അത് നമുക്ക് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പു- ആ, ഈ എല്ലാം ഒരു ആ, എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് വ- തീരും.
പ്രിയ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ, മുണ്ടാടനച്ചൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം. വൈദിക സമിതി എന്നത് ഒരു കാനോനിക സമിതിയാണ്. ആ കാനോനിക സമിതിയിൽ എടുത്ത തീരുമാനങ്ങളും ബാക്കി കാര്യങ്ങളും രഹസ്യാത്മകതയുള്ളതാണ്. അത് നിങ്ങൾക്ക് പുറത്ത്, അത് അവർക്ക് പുറത്ത് പറയാനാകില്ല. എന്നാലും അതിൻ്റെ അവസാനം പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്.
എല്ലാ പ്രശ്നവും
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ജൂലൈ മൂന്നിന് മുമ്പ് ഉണ്ടാകും എന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വൈദിക സമിതി, ആലോചനാ സമിതി, കൂരിയ തുടങ്ങിയ സാധനങ്ങളുടെ ചർച്ചകളും തീരുമാനങ്ങളും ഡിസ്കഷൻസും പുറത്ത് പരസ്യമായി പറയാൻ പാടുള്ളതല്ല. അങ്ങനെ പറഞ്ഞാൽ ഇവർക്കെതിരെ കാനോനിക നടപടികൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്തായി എന്തായി എന്ന് വീണ്ടും ചോദിക്കണ്ട. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാം ഉണ്ട്.
വളരെ പോസിറ്റീവാണ്. ഓക്കെ.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മനസ്സിലായോ? അപ്പൊ അതിനകത്ത് കൂരിയ കൂരിയ ഉണ്ടോ എന്ന് ചോദിക്കണ്ട. കൂരിയ ഒന്നാമത്തെ പ്രശ്നമാണ്. മനസ്സിലായോ? അടുത്തത് വൈദിക നവവൈദികർക്ക് കുർബാന ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ട, അത് നമ്മുടെ പ്രശ്നമാണ്. അപ്പൊ വൈദികർക്കെതിരെയുള്ള നടപടികളുടെ കാര്യം ചോദിക്കണ്ട, അത് നമ്മുടെ പ്രശ്നമാണ്. എല്ലാത്തിനും പരിഹാരം ജൂലൈ മൂന്നിന് മുമ്പ് ഉണ്ടാകും. വളരെ പോസിറ്റീവായ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രം വിശ്വസിക്കുക. നമുക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നമ്മുടെ വൈദികർക്ക് അഭിവാദ്യങ്ങൾ. അൽമായ മുന്നേറ്റത്തിന് അഭിവാദ്യങ്ങൾ. അൽമായ മുന്നേറ്റത്തിന് അഭിവാദ്യങ്ങൾ.
ജോയി ചേട്ടാ, ജോയ് വാ. കട്ട് ചെയ്തില്ലേ? കട്ടി കട്ടി.